ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അപ്പോൾ ഗോവിന്ദ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്താ അമ്മേ, എന്താ ഇപ്പോഴത്തെ പുതിയ പ്രശ്നം? കണ്ണാ, ഇത്രയും നാളും നമ്മൾ ഗീതുവിന് മേലെ ചുമത്താനിരുന്ന കുറ്റം മുഴുവനും ഗീതു നിരപരാധിയാണെന്നറിഞ്ഞപ്പോൾ നിന്റെ തലയിലേക്ക് വന്നു. അമ്മ എന്താ ഉദ്ദേശിക്കുന്നേ? എനിക്ക് മനസ്സിലായില്ല. അത് അത് പിന്നെ രഞ്ജു രഞ്ജു നീയും തമ്മിൽ എന്താ ബന്ധം? രഞ്ജു നിന്റെ ആരാണ്? അതാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ പ്രശ്നം. അത് കേട്ടതും ഗോവിന്ദ് ഞെട്ടി. ഞെട്ടലോടുകൂടെ ഗോവിന്ദ് രാധികയോട്, അമ്മേ അമ്മ എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? പിന്നെ ഏ നിന്റെ ഫ്രണ്ടാണെങ്കിൽ മാത്രം അവളെ ഇവിടെ താമസിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അവളുമായിട്ട് നിന്റെ ബന്ധം എന്താണ്? ഇനി നിനക്ക് അവളെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടോ എന്നൊക്കെ എനിക്കറിയണം. അത് കേട്ടതും അമ്മേ അനാവശ്യം പറയരുത്, എനിക്കങ്ങനെ രഞ്ജുവുമായിട്ട് ഒരു ബന്ധവും ഇല്ല. ഞാൻ രഞ്ജുവും ബെസ്റ്റ് ഫ്രണ്ടാ, അത് മാത്രം ഇപ്പം അമ്മ അറിഞ്ഞാൽ മതി. അപ്പോൾ പ്രിയയ്ക്ക് കുറച്ച് ആശ്വാസമായി. അതെല്ലാം കേട്ടുകൊണ്ട് പ്രിയ അവിടെ നിൽക്കുമായിരുന്നു. ഈ സമയം, ഇല്ല കണ്ണ, ബെസ്റ്റ് ഫ്രണ്ട് എന്നുള്ള ബന്ധം പോലും നിങ്ങൾ തമ്മിലില്ല, വേറെ എന്തോ ബന്ധമാണ്. അതുകൊണ്ട് എനിക്കറിയണം എന്താണ് നിങ്ങൾക്കിടയിലെ പ്രശ്നം, നിങ്ങൾ ആ നിങ്ങൾ തമ്മിൽ എന്താണ് ബന്ധം? നിന്റെ കൂട്ടുകാരിയല്ല രഞ്ജു, പിന്നെ അതിലും മേലെ എന്തോ ഒരു ബന്ധമുണ്ട്. അതുകൊണ്ടാണ് അവൾക്ക് വേണ്ടി നീ ഇത്രയും കെയർ എടുക്കുന്നത്. എന്താണെന്ന് എനിക്കറിയണം, പറഞ്ഞേ പറ്റൂ. ഞാൻ പറഞ്ഞല്ലോ രഞ്ജു എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, അതല്ലാതെ വേറൊന്നും അറിയണ്ട. കണ്ണാ പറ, നീ രഞ്ജു രഞ്ജുവിനെ നീ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഒരിക്കലും ഇല്ലമ്മേ, എനിക്ക് അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല. പിന്നെ രഞ്ജുവിനെ നീ നിന്റെ അനിയത്തിയുടെ സ്ഥാനത്താണോ കാണുന്നത്? അത് കേട്ടതും ഗോവിന്ദ്, അതെ, രഞ്ജുവിന് ഞാൻ എൻ്റെ അനിയത്തിയുടെ സ്ഥാനത്താണ് കാണുന്നത്, അവളെനിക്ക് എൻ്റെ അനിയത്തിയെ പോലെയാ. അത് കേട്ടതും പ്രിയ ഞെട്ടി. ഞെട്ടലോടുകൂടെ പ്രിയ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും രാധിക തിരിഞ്ഞു നോക്കി പ്രിയയെ കണ്ടു. പ്രിയയെ കണ്ടതും രാധിക അങ്ങോട്ട് ചെന്നു. അപ്പോൾ ഗോവിന്ദൻ തിരിഞ്ഞു നോക്കി. പ്രിയയെ കണ്ടപ്പോൾ ഗോവിന്ദൻ ഞെട്ടിപ്പോയി. ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ രാധിക പ്രിയയുടെ കയ്യും പിടിച്ച് വലിച്ചുകൊണ്ട് ഗോവിന്ദൻ്റെ മുന്നിലേക്ക് ചെന്ന് നിന്നു. ചോദിക്കേ, നീ ചോദിക്കേ. ദേ അങ്ങനെ രഞ്ജു നീ ഇവൻ്റെ പെങ്ങളാണെങ്കിൽ ഒന്നെങ്കിൽ ദേ അവൾ അവൾക്ക് ജന്മം നൽകിയത് മാധവേട്ടനായിരിക്കണം. പറ, മാധവേട്ടൻ്റെ മകളാണോ അവൾ? ഞാനവളെ പ്രസവിച്ചിട്ടില്ല. അത് കേട്ടതും ഗോവിന്ദ് വീണ്ടും ഞെട്ടി. ഈശ്വര, ഞാനിതിനെന്ത് മറുപടി നൽകും? എൻ്റെ അമ്മയുടെ മകളാണ്, വിജയലക്ഷ്മിയുടെ മകളാണെന്നറിഞ്ഞാൽ അമ്മ അത് സഹിക്കില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ ഞെട്ടലോടുകൂടെ നിൽക്കുക. അത് പിന്നെ നമുക്കീ ഇങ്ങനെ ഉണ്ടാവുമല്ലോ, എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രക്തബന്ധമല്ലാതെ ഇങ്ങനെ അനിയത്തി അനിയൻ എന്നൊക്കെ ഉള്ളൊരു ബന്ധം, അതുപോലെയാണ് രഞ്ജു എനിക്ക്. അത് കേട്ടത് പ്രിയ ഗോവിന്ദൻ്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ചു. ഇല്ല, എൻ്റെ സ്ഥാനം മറ്റാർക്കും പകരം പകരം വിട്ടുകൊടുക്കാൻ ഞാൻ അനുവദിക്കില്ല. എൻ്റെ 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 ഏട്ടനാ ഗോവിന്ദേട്ടൻ. എനിക്ക് മറ്റൊരു മറ്റൊരു അനിയത്തിയും കൂടി ഉണ്ടെന്ന് അറിഞ്ഞാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല. എനിക്ക് എൻ്റെ ഏട്ടനായ ഗോവിന്ദേട്ടൻ്റെ സ്നേഹം ഒറ്റയ്ക്ക് വേണം. അത് അനിയത്തി എന്ന സ്ഥാനം വേറെ ആർക്കും വിട്ടുകൊടുക്കാൻ ഞാൻ അനുവദിക്കില്ല. പറ പറ, അവൾ ആരാ? അവൾക്ക് അവളുമായിട്ട് ഗോവിന്ദേട്ടന് എന്താ ബന്ധം? അവള് ഗോവിന്ദേട്ടൻ്റെ പെങ്ങളാണോ? പറ. ഇല്ല മോളെ, നിന്നെ വിഷമിപ്പിക്കുന്ന രീതിയിൽ ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവും ഇല്ല. എന്നാ എനിക്ക് വാക്ക് തരണം, അവൾ ഇനി ഗോവിന്ദേട്ടൻ്റെ ജീവിതത്തിലേക്ക് വരാൻ പാടില്ല, ഈ വീട്ടിലേക്കും വരാൻ പാടില്ല. അത് കേട്ടതും അതെ, പ്രിയമോള് പറഞ്ഞതുപോലെ നീ പ്രിയമോൾക്ക് വാക്ക് കൊടുക്കണം, ഒരിക്കലും രഞ്ജു ഇനി ഇവിടേക്കോ നമ്മുടെ ഗസ്റ്റ് ഹൗസിലേക്കോ വരാൻ പാടില്ല. അത് കേട്ടതും ഗോവിന്ദ് ഞെട്ടി. ഈശ്വര, രണ്ടനിയത്തിമാര് അപ്പുറത്തും ഇപ്പുറത്തും, ഞാൻ എന്ത് ചെയ്യും? ഒരനിയത്തി ഇങ്ങനെ ചെയ് പറയുമ്പോൾ മറ്റൊരനിയത്തി അവിടെ അസുഖം കൊണ്ട് വലയുക. അവളെ സഹായിക്കാതെ ഞാൻ ഇവർ ഇവർ മാത്രം സപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. പറ ഏട്ടാ, എനിക്ക് എൻ്റെ ഏട്ടനെ വേണം. ഏയ്, എൻ്റെ ഏട്ടൻ്റെ സ്നേഹം മറ്റാർക്കും പെങ്ങളുടെ സ്ഥാനത്തിന് വിട്ടുകൊടുക്കാൻ ഞാൻ അനുവദിക്കില്ല. എനിക്കും എൻ്റെ ഗീതുവച്ചിക്കും മാത്രമാണ് ഗോവിന്ദേട്ടൻ്റെ സ്നേഹം വേണ്ടത്. പറ, വേറെ ആരും ഇതിനിടയിൽ വരരുത്, പറയാനല്ലേ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് പ്രിയ കരയുക. മോളെ നീ കരയല്ലേ, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് എനിക്കിനി രഞ്ജുവുമായിട്ടൊരു ബന്ധവുമില്ല, ഞാൻ അവളിങ്ങോട്ട് വരത്തൂല്ല. ഉറപ്പാണോ? ഉറപ്പ്, സത്യം സത്യം, എൻ്റെ തലയിൽ തൊട്ട് സത്യം ചെയ്. അത് കേട്ടത് ഗോവിന്ദൻ ഞെട്ടി. ഈശ്വര, എന്തിനാ മോളെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? അവളൊരു പാവമല്ലേ. രഞ്ജു നിന്നോട് എന്ത് തെറ്റാ ചെയ്തത്? എന്നോട് എന്ത് തെറ്റ് ചെയ്താലും ചെയ്തില്ലെങ്കിലും എൻ്റെ ഏട്ടൻ്റെ സ്നേഹം എനിക്കുള്ളതാ, അത് വേറെ ആർക്കും കൊടുക്കാനും പകരം വെക്കാനും ഞാൻ അനുവദിക്കില്ല എന്നും പറഞ്ഞ് പ്രിയ ഭയങ്കര കരച്ചിലായി. അപ്പോൾ രാധിക മറിഞ്ഞെന്ന് ചിരിക്കുക. ഇത് കേട്ടത് ഗോവിന്ദ് വാക്ക് കൊടുക്കുക, ശരി എന്നാ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, സത്യമായിട്ടും ഇനി രഞ്ജു ഇങ്ങോട്ട് വരില്ല. ഇങ്ങോട്ട് മാത്രമല്ല നമ്മുടെ ഗസ്റ്റ് ഹൗസിലേക്കും നമ്മൾക്ക് ഉള്ള ഒരു ഒരു ഹൗസിലേക്കും അവൾ വരരുത്, ഇതാണ് എൻ്റെ വാക്ക്. അത് കേട്ടതും ഗോവിന്ദ ഞെട്ടി. ഈശ്വര, ഞാനിനി എന്ത് ചെയ്യും? രഞ്ജുവിനെ ഗസ്റ്റ് ഹൗസിലേക്കോ അല്ലെങ്കിൽ അറക്കലിലേക്കോ കൊണ്ടുവരാൻ ഗീതുവിനോട് എങ്ങനെ പറയും? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രഞ്ജുവിനെയും വിജയലക്ഷ്മിയാണ്. എനിക്കറിയായിരുന്നു മോളെ, എൻ അമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് മനസ്സിലാക്കി നീ തിരിച്ചു വരുമെന്ന് ഈ അമ്മയ്ക്ക് അറിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചേർത്ത് പിടിക്കുക. അപ്പോൾ ധ്യാനും ഗീതും അതെല്ലാം മാറിയെന്ന് കാണുക. ദേ ഗീതു കണ്ടോ, ഇത്രയൊക്കെ ചെയ്തത് വിജയലക്ഷ്മി ആൻറ്റി അല്ല ഗീതു ആണെന്നറിഞ്ഞാൽ ഇപ്പോൾ ആ നടക്കുന്ന സ്നേഹപ്രകടനം എല്ലാം അവസാനിക്കും. ഏയ് ഒരിക്കലും വേണ്ട ധ്യാൻ, അങ്ങനെ ഒന്നും പറയരുത്. ആ അമ്മയും മോളും ഒരുപാട് നാൾ പിരിഞ്ഞു കഴിഞ്ഞതാ. അവരൊന്നിക്കട്ടെ, അവരൊന്നിച്ച് സന്തോഷത്തോടെ ജീവിക്കട്ടെ, അതിനു വേണ്ടിയാ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് ഗീതു തൻ്റെ മൊബൈലിലിരിക്കുന്ന ആമാടപ്പെട്ടിയുടെ ഫോട്ടോ ധ്യാനിനെ കാണിക്കുക. ധ്യാൻ, ഈ പെട്ടി കണ്ട ഓർമ്മയുണ്ടോ? അത് കേട്ടതും ധ്യാൻ അത് നന്നായിട്ട് നോക്കുക. ആ ആ ഇത് നല്ല ഓർമ്മയുണ്ടല്ലോ, ഇത് ഈ പെട്ടിയാണ് ഞാൻ കടബാധ്യതയിൽ മുങ്ങിക്കിടന്നപ്പോൾ ഇതുപോലൊരു പെട്ടിയിലാണ് രഞ്ജു എനിക്ക് സ്വർണ്ണാഭരണങ്ങളൊക്കെ കൊണ്ടു തന്നത്. അല്ല, ഇവിടെ മൊത്തത്തിൽ ചുറ്റിപ്പറ്റി എന്തൊക്കെയോ ദുരൂഹതകൾ നട ദുരൂഹതകൾ നടക്കുന്നുണ്ടല്ലോ, അതെന്താ ഗീതു എന്ന് ധ്യാൻ ചോദിക്കുക. അതൊക്കെ ധ്യാനിന് വഴിയേ മനസ്സിലാവും, എന്നാ വന്നേ എന്നും പറഞ്ഞ് ഗീതു ധ്യാനിനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവുക. അങ്ങനെ ധ്യാൻ അവിടെ നിൽക്കുക. അപ്പോഴേക്കും എന്നാലേ എൻ്റെ ജോലി കഴിഞ്ഞു, ഇനി ഞാൻ അറയ്ക്കലിലേക്ക് പോട്ടെ, എന്നെ കണ്ണേട്ടനെ അന്വേഷിക്കും. അത് കേട്ടതും ഗോവിന്ദേട്ടൻ എന്നെ അന്വേഷിക്കുന്നുണ്ടാവും, ഞാനും അറയ്ക്കലിലേക്ക് വരാമെന്നും പറഞ്ഞാണല്ലോ വന്നത്, എന്നാൽ ഞാനിവിടെ വരാം എന്നും രഞ്ജു. അത് കേട്ടതും ഗീതു ധ്യാനെ കണ്ണുകൊണ്ട് ആക്ഷൻ കാണിച്ച് പറ പറ എന്നും പറയുക. അപ്പോൾ ധ്യാൻ, രഞ്ജു നീ എവിടെ പോവുക? അല്ല, ഗോവിന്ദേട്ടൻ എന്നെ അന്വേഷിക്കും ധ്യാൻ, അതുകൊണ്ട് ഞാൻ ഗോവിന്ദേട്ടൻ്റെ അടുത്തേക്ക് പോവുക അറയ്ക്കലിലേക്ക്. എന്താ ഗീ രഞ്ജു ഇത്, ഞാൻ നിന്നോടൊപ്പം കുറച്ച് ദിവസം ചെലവഴിക്കാൻ വന്നതാ, അങ്ങനെയുള്ളപ്പോൾ നീ അങ്ങോട്ട് പോയാ പിന്നെ എനിക്കിവിടെ എന്താ ജോലി? എന്നാ പിന്നെ ധ്യാനം കൂടെ പോരെ. അയ്യോ, അപ്പം അമ്മ ഒറ്റയ്ക്കാവില്ലേ? ഓ അത് ശരിയാണല്ലേ. അതല്ല മോളെ, നീ അവിടെ പോയി നിൽക്കുന്നത് ശരിയല്ല. അവിടെ രാധികയും വരുണൊക്കെ ഉണ്ട്, അവരൊക്കെ ശത്രുക്കളാ മോളെ. അങ്ങനെയുള്ളപ്പോൾ ദേ മോളെ അപകടപ്പെടുത്താൻ ശ്രമിച്ചവരും കൂടിയാ. അതുകൊണ്ട് അവർക്കിടയിലേക്ക് ഇനി എൻ്റെ മോളെ വിടാൻ അമ്മയ്ക്ക് പേടിയാ. അത് കേട്ടതും രഞ്ജു, എന്നാലും ഗോവിന്ദേട്ടൻ എന്നെ അന്വേഷിക്കില്ല അമ്മേ, ഇത്രയും ദിവസം എന്നെ പൊന്നുപോലെ നോക്കിയതല്ലേ, അതുകൊണ്ട് ഞാനൊന്ന് പോയിട്ട് വരാം. വേണ്ട മോ, നീ പോണ്ട, നമുക്കിവിടെ നിൽക്കാം. അത് ശരിയാ രഞ്ജു, നീ ഇവിടെ നിൽക്ക്, കണ്ണേട്ടനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. എന്തായാലും നിങ്ങൾ തമ്മിലൊരു ഫാമിലി ഫോട്ടോ എടുത്ത് ഞാൻ കണ്ണേട്ടനെ കാണിച്ചു കൊടുക്കാം, എല്ലാവരും ഒന്ന് നിരന്നിരുന്നേ. അപ്പോൾ ഗീതു ഫോട്ടോ എടുക്കുക. എന്നിട്ട് രഞ്ജുവിനെയും ധ്യാനിനെയും തനിച്ചൊരു ഫോട്ടോ എടുത്തു. ഓക്കെ, എല്ലാം ഓക്കെ. ഇനി എനിക്ക് സന്തോഷത്തോടെ ഇവിടെ നിന്ന് അറയ്ക്കലിലേക്ക് പോകാം. അതിനു മുമ്പ് വിജയലക്ഷ്മി അമ്മയോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അമ്മയൊന്ന് വന്നേ എന്നും പറയുമ്പോഴേക്കും ഗീതുവിന് ഫോൺ വരിക. അയ്യോ ദേ കണ്ണേട്ടനെ വിളിക്കുന്നേ. ആ ഇനിയിപ്പോൾ പറ ഗീതു, എന്താ കാര്യമെന്ന് വെച്ചാൽ എല്ലാം അങ്ങ് പറഞ്ഞേരെ. അപ്പോഴേക്കും ഗീതു, ഈശ്വരാ ഞാനിപ്പോൾ എന്ത് പറയും? ആ കണ്ണേട്ടനോട് വരം ചോദിച്ചിട്ടുണ്ടല്ലോ, ആ രണ്ട് വരത്തിൽ ഒന്നാമത്തെ വരം ഇതാണെന്ന് അങ്ങ് പറഞ്ഞേക്കാം എന്നും പറഞ്ഞ് ഗീതു അങ്ങ് മാറി നിന്ന് ഫോൺ എടുക്കുക. ഹലോ കണ്ണേട്ടാ. ആ ഗീതു നീ ഇപ്പം എവിടെയാ? എന്താ കണ്ണേട്ടാ? അല്ല ഇവിടെ ഭയങ്കര പ്രശ്നമായി ഗീതു, ഒരു വലിയ പ്രശ്നം. അയ്യോ എന്തു പറ്റി? അതെ ഇവിടെ പ്രിയ വന്നിട്ടുണ്ട്, പ്രിയയും രാധികാമ്മയും കൂടെ ചേർന്ന് രഞ്ജുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പാടില്ലെന്നാ പറയുന്നേ. അപ്പൊ ഗീതുവിന് സന്തോഷമായി. ഹാവു, കാര്യങ്ങളൊക്കെ എനിക്ക് അനുകൂലമായിട്ട് തന്നെയാണല്ലോ നടക്കുന്നത്. ഗീതു നീ എന്താ ആലോചിക്കുന്നേ? ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ടോ? ആ ആ കേൾക്കുന്നുണ്ട് കണ്ണേട്ടാ. ഞാൻ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുമായിരുന്നു. അല്ല കണ്ണേട്ടാ, ഇപ്പോ ഈ പ്രിയ അവളെന്തിനാ ഇതിനിടയിലേക്ക് കയറി വന്നേ? അതൊന്നും എനിക്കറിയില്ല ഗീതു, അതൊക്കെ ഞാൻ പിന്നെ പറയാം. എന്തായാലും നീ ഇപ്പൊ ഒരു കാര്യം ചെയ്, നീ എവിടെയാ ഉള്ളത്? ഞാൻ രഞ്ജുവിനെയും കൂട്ടി അറക്കലിലേക്ക് വന്നോണ്ടിരിക്കുക. ഷോ ദേ ദൈവത്തെ ഓർത്ത് നീ ഇവിടെ കാല് കുത്തരുത്. അവളുമായിട്ടെങ്ങാനും നീ ഇങ്ങോട്ട് വന്നാ പിന്നെ തീർന്നു, അതോടുകൂടെ എല്ലാം. അതുകൊണ്ട് രഞ്ജുവിനെ കൊണ്ട് വേറെ എങ്ങോട്ടെങ്കിലും പോ. എന്നാ പിന്നെ ഗസ്റ്റ് ഹൗസിലേക്ക് പോട്ടെ. ഏയ് അങ്ങോട്ടൊട്ടും പോണ്ട, പ്രിയോ രാധികാമ്മയോ അറിഞ്ഞാ അത് വലിയ പ്രശ്നവും. പിന്നെ ഞാൻ എങ്ങോട്ട് പോകാനാ കണ്ണേട്ടാ? നീ എന്തെങ്കിലും ഒരു ഐഡിയ വെച്ച് എങ്ങോട്ടെങ്കിലും പ്രിയയും രഞ്ജുവിനെ കൊണ്ട് പോ. എന്നിട്ട് ഞാൻ അങ്ങോട്ട് വരാം, അവിടെ വന്ന് നിങ്ങളെ കാണാം. അതുവരെ എന്നെ ഒന്ന് സഹായിക്ക് ഗീതു. ശരി. അല്ല ഞാനൊരു രണ്ട് വരം ചോദിച്ചായിരുന്നു, അതെനിക്ക് തരുമോ? നിനക്ക് രണ്ടല്ല എത്ര വരം വേണമെങ്കിലും തരാൻ ഞാൻ തയ്യാറാ. പക്ഷെ നീ ഇപ്പോൾ രഞ്ജുവിനെ എങ്ങോട്ടെങ്കിലും സേഫായ ഇടത്തേക്ക് മാറ്റണം, അത് മാത്രം എനിക്കിപ്പോൾ നീ ചെയ്തു തരണം എന്ന് പറഞ്ഞ് ഗോവിന്ദ് ഗീതുവിനോട് കാല് പിടിച്ച് സംസാരിക്കുന്ന പോലെ സംസാരിക്കുക. അത് കേട്ടതും ഗീതു സന്തോഷത്തോടെ, എനിക്കും വേണ്ടത് ഇതായിരുന്നല്ലോ, രഞ്ജുവിനെ അറയ്ക്കലിലേക്ക് കൂട്ടിക്കൊണ്ട് വരാതെ എങ്ങനെയെങ്കിലും വിജയലക്ഷ്മി അമ്മയുടെ അടുത്ത് എത്തിക്കണമെന്ന്. അതെന്തായാലും നടന്നു. ഇനിയിപ്പോൾ എനിക്കവിടെ ഒരു പ്രശ്നവും ഇല്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രഞ്ജുവിനെയും വിജയലക്ഷ്മിയാണ്. അമ്മേ, ഒരിക്കലും ഗീതു ഗോവിന്ദേട്ടനും ഞാനും ഏ ആങ്ങളെയും പെങ്ങളും ആണെന്ന് ഗീതു അറിയണ്ട. അതെന്താ മോളെ? ഗീതുവിനോട് ഞാനെല്ലാം പറയാമെന്ന് വാക്കു കൊടുത്തതാ. ഗോവിന്ദൻ്റെ പെങ്ങളാണെന്ന് നീ ഇന്ന് ഗീതു അറിഞ്ഞാ ഒരുപാട് സന്തോഷിക്കും. അത് കേട്ടത് വേണ്ടമ്മേ, അത് ശരിയാവില്ല. ആ സത്യം ഗീതു അറിഞ്ഞാലും ഏ ഗോവിന്ദേട്ടൻ ഗോവിന്ദേട്ടൻ്റെ പെങ്ങളാണ് ഞാനെന്നുള്ള കാര്യം സത്യ. പക്ഷേ എൻ്റെ അച്ഛൻ്റെ ഒപ്പം അമ്മ ഓടിപ്പോയ ആ സമയം മുതലേ ഏ ആകെ സങ്കടപ്പെട്ട് ജീവിക്കുക ഗോവിന്ദേട്ടൻ. അങ്ങനെയുള്ളപ്പോൾ ആ അച്ഛൻ എൻ്റെ അച്ഛനും പിന്നെ ഗോവിന്ദേട്ടൻ്റെ അച്ഛനും വേറെ വേറെ ആളാണെന്ന് അറിഞ്ഞാൽ ഗീതുവിന് അതൊട്ടും സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരിക്കലും ഒരിക്കലും ഇത് ഗീ ഗോവിന്ദ ഗീതു അറിയരുതമ്മേ. ഗീതു അറിഞ്ഞാൽ എന്താ കുഴപ്പം? ഗീതു അറിഞ്ഞാൽ കുഴപ്പമില്ല. ഏ ഗീതു അറിഞ്ഞാൽ മറ്റൊരു സത്യം പുറത്തു വരും. മാധവൻ നായരല്ല എൻ്റെ അച്ഛനെന്നുള്ള സത്യം. ആ സത്യം മറ്റാരെങ്കിലും അറിഞ്ഞാൽ ഗോവിന്ദേട്ടൻ ആത്മഹത്യ ചെയ്യും അമ്മേ. അങ്ങനെ അങ്ങനെ അവൻ നിന്നോട് പറഞ്ഞോ? അതെ അമ്മേ, പറഞ്ഞു. അങ്ങനെ ഒരു നാണക്കേട് തനിക്കുണ്ടായാൽ ഒരിക്കലും ജീവിച്ചിരിക്കാൻ കഴിയില്ല എന്ന് ഗോവിന്ദേട്ടൻ എന്നോട് പറഞ്ഞമ്മേ. അതുകൊണ്ടാ ഗീതുവിനോട് ഞാനിത് പറയാത്തത്. അത് കേട്ടത് മോളെ, അത് ഞാൻ എങ്ങനെ ചെയ്യും? അവൾക്ക് ഞാൻ വാക്കു കൊടുത്തതാ. മോളെ എൻ്റെ അടുത്തെത്തിച്ചാൽ ഉറപ്പായിട്ടും ഞാൻ എല്ലാ രഹസ്യങ്ങളും പറയാമെന്ന്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന എല്ലാ രഹസ്യങ്ങളും ഗീതു അറിയേണ്ടതല്ലേ മോളെ? ആണ്, പക്ഷെ ഇപ്പോഴല്ല അതിനുള്ള സമയം. അതിനുള്ള സമയം ആവട്ടെ, എന്നേരം നമുക്ക് അന്നേരം നമുക്ക് പറയാം. ഇപ്പോൾ അമ്മ ഒന്നും പറയണ്ട, ഒന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. നമ്മളെല്ലാം തുറന്നു പറഞ്ഞ് അവസാനം ഗീതുവിന് അവളുടെ ഭർത്താവിനെ നഷ്ടപ്പെടും, എനിക്ക് എൻ്റെ ഏട്ടനെ നഷ്ടപ്പെടും, അമ്മയ്ക്ക് അമ്മയുടെ മോനെ നഷ്ടപ്പെടും. അത് വേണോ എന്നും ചോദിക്കുകയാണ്. ഇത് കേട്ടതും വിജയലക്ഷ്മി എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഗീതു, അതേ എൻ്റെ ദൗത്യം പൂർത്തിയായി. ഞാൻ രഞ്ജുവിനെ അമ്മയുടെ അടുത്ത് കൊണ്ടുവന്ന് വിട്ടു. ഇനി അമ്മ എന്നോട് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറ, വേഗം പറ, വന്നേ, എനിക്ക് അമ്മയോട് സംസാരിക്കാനുണ്ട് എന്നും പറഞ്ഞ് ഗീതു വിജയലക്ഷ്മിയുടെ തോളത്ത് കൈവയ്ക്കുക. അപ്പോൾ വിജയലക്ഷ്മി കൈ തട്ടി മാറ്റി. അതിനുശേഷം എന്ത് കാര്യം, എനിക്ക് നിന്നോട് ഒരു കാര്യവും പറയാനില്ല എന്നും. അപ്പോൾ ഗീതു അമ്മേ എന്നും പറഞ്ഞ് വിളിക്കുക. വേണ്ട, ദേ എൻ്റെ മോളെ ഇവിടെ എത്തിക്കാൻ ഞാൻ നിന്നോടൊരു ഡീല് വെച്ചു. അതെൻ്റെ മോളെ ഇവിടെ എത്തിക്കാൻ വേണ്ടി മാത്രമായിരുന്നു, അല്ലാതെ നിന്നോട് നിനക്ക് ഞാൻ സത്യം ചെയ്തു തന്നൊന്നുമില്ലല്ലോ. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഈ പേരും പറഞ്ഞ് രഹസ്യം രഹസ്യമൊന്നും പറഞ്ഞ് ഇങ്ങോട്ട് വരണ്ട, എൻ്റെ വായിൽ നിന്നും ഒരു രഹസ്യമൊന്നും കേൾക്കില്ല എന്നും പറഞ്ഞ് വിജയലക്ഷ്മി അകത്തേക്ക് പോയി കരഞ്ഞുകൊണ്ട്. ഈ സമയം ഗീതു ആകെ തകർന്നു പോയി. കാരണം ആ സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഗീതു ഗോവിന്ദ് മരിക്കുമെന്നുള്ള സത്യം രഞ്ജു പറഞ്ഞതുകൊണ്ടാണ് വിജയലക്ഷ്മി അത് ഗീതുവിനോട് പറയാതിരുന്നത്. എന്നാൽ ഗീതുവിനത് ഒട്ടും സഹിക്കാൻ പറ്റാത്ത കാര്യം. ഗീതു രഞ്ജുവിനെ നോക്കി. രഞ്ജു, സാരില്ലടി, അമ്മ ഇപ്പോൾ വേറൊരു മാനസികാവസ്ഥയിലാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇല്ല രഞ്ജു, നീയായിരുന്നു ശരി, നിന്റെ ധാരണകളായിരുന്നു ശരി. ഇത്രയും നാളും നീ ആ ആ സ്ത്രീയെക്കുറിച്ച് ആലോ പറഞ്ഞതും ഇതൊക്കെ സത്യമല്ലായിരുന്നായിരുന്നു എൻ്റെ വിശ്വാസം. എന്നാൽ ഇപ്പം എനിക്ക് മനസ്സിലായി എല്ലാം സത്യമായിരുന്നു. അവർ അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നവരാ. ആ ലോകത്തിൽ നാട്ടിലുള്ളവർ മുഴുവനും അവരെ ആരാധിക്കുമ്പോൾ അവരവരുടെ സന്തോഷങ്ങൾക്ക് വേണ്ടി മാത്രം പലതും മാറ്റിവെക്കുന്നവരാ. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും ഇവരെ ഞാൻ വിശ്വസിക്കാൻ പാടില്ലായിരുന്നു, ഒരിക്കലും ഞാൻ വിശ്വസിക്കാൻ പാടില്ലായിരുന്നു. എനിക്കിങ്ങോട്ട് വരാതിരിക്കാൻ പറ്റില്ല. നീ ഇവിടെ ഉള്ളതുകൊണ്ട് നിന്നെ കാണാൻ എനിക്ക് വരണം. ഇടയ്ക്കിടയ്ക്ക് ഞാൻ നിന്നെ കാണാൻ വരും. പക്ഷേ ആ സ്ത്രീയെ എനിക്കിനി കാണണ്ട. എൻ്റെ ജീവിതം എന്നെ പറഞ്ഞു പറ്റിച്ച് എന്നെ കണ്ണീര് കുടിപ്പിച്ച ആ സ്ത്രീയെ എനിക്കിനി ഒരിക്കലും കാണണ്ട എന്നും പറയണം. അത് കേട്ടത് രഞ്ജു, ഗീതു നീ എന്തിങ്ങനെയൊക്കെ? ഇല്ല ഇല്ല രഞ്ജു, ഞാൻ സത്യ പറയുന്നത്. വിജയലക്ഷ്മി അവർ ഒരു ലോക ക്രിമിനലാണെന്ന് എനിക്ക് മനസ്സിലായി. എല്ലാവരും പറഞ്ഞു പറ്റിക്കുന്ന ഒരാൾ. ഇനി എൻ്റെ ജീവിതത്തിൽ വിജയലക്ഷ്മി എന്ന് പറയുന്ന ഒരു സ്ത്രീ ഇല്ല, ഇല്ല, ഉണ്ടാവില്ല. അവരെ ഇനി ഞാൻ അമ്മയെന്ന് വിളിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അവിടെ നിന്നും പോവുകയാണ്. ഗീതു പോയി കഴിഞ്ഞതും ആകെ സങ്കടപ്പെട്ട് വിജയലക്ഷ്മി കരയുക. എന്നിട്ട് ദൈവത്തിന് മുൻപിൽ പോയി നിന്ന്, ഈശ്വര, ഞാൻ എൻ്റെ മോളെ വേദനിപ്പിച്ചല്ലോ, അവളെ ഞാൻ സങ്കടപ്പെടുത്തിയല്ലോ, ഞാനിനി എന്താ ചെയ്യുക? അപ്പുറത്തെൻ്റെ മകൻ്റെ ജീവൻ, ഇപ്പുറത്തെൻ്റെ മരുമോളുടെ സങ്കടം, ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ ഓർത്തുകൊണ്ട് വിജയലക്ഷ്മി പൊട്ടി പൊട്ടി കരയുവാണ്. സമയം റോട്ടിലൂടെ നടന്നു പോവുക ഗീതു. എന്നാലും അമ്മയെപ്പോലെ സ്നേഹിച്ച് അവർക്ക് ഞാൻ കൊടുത്ത വാക്ക് പാലിച്ചു. അവരുടെ മകളെയും അവരെയും തമ്മിൽ ഒന്നിപ്പിച്ചു. എന്നിട്ട് അവസാനം കറിയിലെ കറിവേപ്പിലയെ പോലെ എന്നെ അവർ വലിച്ചെറിഞ്ഞു. ഞാൻ ഞാൻ കരുതിയത് വിജയലക്ഷ്മി അമ്മ നല്ലൊരു സ്ത്രീയാണെന്നാ, അവർക്കൊരിക്കലും ഒരാളെയും പറ്റിക്കാൻ പറ്റില്ല എന്നാ. അങ്ങനെയുള്ളപ്പോൾ അവരെക്കുറിച്ച് ഞാൻ ചിന്തിച്ച് വെച്ചതെല്ലാം തെറ്റായിരുന്നു. അവർ അവരെന്നെ പറ്റിക്കുകയായിരുന്നു. അവരിതുപോലെ എന്നെ പറ്റിക്കുമെന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ പോലും കരുതിയില്ല, ഒരിക്കലും ഒരിക്കലും കരുതിയില്ല. പക്ഷേ ഞാൻ അടങ്ങിയിരിക്കില്ല. വിജയലക്ഷ്മി വിജയലക്ഷ്മിയും രഞ്ജുവും ഗോവിന്ദേട്ടനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് എനിക്ക് കണ്ടുപിടിച്ചേ മതിയാവും. ഇനി എൻ്റെ വാശിയാ. എന്തായാലും ഈ വാശി അനുസരിച്ച് എല്ലാം ഞാൻ കണ്ടുപിടിക്കും. എല്ലാം എനിക്കറിയണം. എന്തൊക്കെ സംഭവിച്ചാലും എല്ലാം ഞാൻ കണ്ടുപിടിച്ചിരിക്കും. വിജയലക്ഷ്മി എന്നെ ചതിച്ചു. ഈ സമയം രഞ്ജു അകത്തേക്ക് ചെന്നു. അപ്പോൾ വിജയലക്ഷ്മി കരയുക. അമ്മേ അമ്മ എന്തിനാ കരയുന്നേ? എന്നാലും ഞാൻ അവളെ സങ്കടപ്പെടുത്തിയല്ലോ മോളെ. അവൾക്ക് ഞാൻ വാക്ക് കൊടുത്തതായിരുന്നു, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായ കഥകളെല്ലാം ഞാൻ തുറന്നു പറയുമെന്ന്. അമ്മേ, അമ്മ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, എൻ്റെ അച്ഛനും ഗോവിന്ദേട്ടൻ്റെ അച്ഛനും വേറെ വേറെയാണെന്ന് അറിഞ്ഞാൽ ഉറപ്പായിട്ടും ഗീതുവിനത് സഹിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അത് ഗീതു അറിഞ്ഞെന്നറിഞ്ഞാൽ ഗോവിന്ദേട്ടനത് സഹിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അതുകൊണ്ടാണ് ഞാൻ അമ്മയോട് പറഞ്ഞത് ഇപ്പം ഗീതു ഒന്നും അറിയണ്ടെന്ന്. എന്തായാലും അമ്മ ധൈര്യമായിട്ടിരിക്കെ, എല്ലാം അറിയുന്നൊരു ദിവസം വരും, അന്നേരം നമുക്കെല്ലാം പറയാം എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. സഹിക്കാനാകാതെ പൊട്ടിക്കരയാണ് വിജയലക്ഷ്മി. ഇതേ അവസ്ഥയിൽ തന്നെ ഗീതും വിജയലക്ഷ്മി പറഞ്ഞ ഓരോ കാര്യങ്ങളും മനസ്സിലിട്ട് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഇത് ഗീതുവിൻ്റെ മനസ്സിൽ വാശിയായി മാറിയിരിക്കുകയാണ്. ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്? ഗീതു എങ്ങനെ സത്യങ്ങൾ തിരിച്ചറിയും? അറയ്ക്കൽ മാധവൻ നായരുടെ ഭാര്യയായിരുന്നു വിജയലക്ഷ്മി എന്നാൽ രഞ്ജുവിൻ്റെ അച്ഛനും ഗോവിന്ദൻ്റെ അച്ഛനും വേറെ വേറെ. ഇവിടെ എങ്ങനെയാണ് ഗീതു ഇത് കണ്ടുപിടിക്കാൻ പോകുന്നത്? തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണാൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.